പാപ്പനംകോട് ദിക്കുബലി കുളത്തിനരികെയുള്ള വാടക വീട് ശിവപ്രസാദം ഇപ്പോൾ ശ്മശാന മൂകമാണ്. കലഹിക്കുന്ന ബന്ധങ്ങളെ പരിചയമില്ലാത്ത രണ്ട് കുരുന്നുകൾ ഇനി അനാഥരാണ്. ദേവദേവനും വർഷയും. ഇനി അവർക്ക് അമ്മയില്ല, അച്ഛനും. അമ്മയുടെ തീയിൽ പിടഞ്ഞ ശരീരത്തിൻ്റെ ചൂട് ആധിയായി ഏറ്റുവാങ്ങി തേങ്ങുകയാണ് ആ കുരുന്നുകൾ. തിരുവനന്തപുരത്തിനടുത്ത് പാപ്പനംകോടുള്ള ന്യൂ ഇന്ത്യ അഷുറൻസിൻ്റെ ഫ്രാഞ്ചൈസിയിലെ ജീവനക്കാരിയാണ് വൈഷ്ണ. കിട്ടുന്ന ശമ്പളത്തിന് വാടക കൊടുത്തും കുട്ടികളുടെ കാര്യങ്ങൾ ഒപ്പം നോക്കിയും ജീവിതത്തെ കരയ്ക്കടുപ്പിക്കാൻ പാടുപെടുന്ന വൈഷ്ണയ്ക്ക് നഷ്ടപ്പെട്ട ദാമ്പത്യത്തിൻ്റെ വേദനകളിൽ മുങ്ങിപ്പോവാൻ മനസ്സില്ലായിരുന്നു. ഒറ്റയ്ക്കാണെങ്കിലും പതറാതെ ജീവിക്കണം, കുഞ്ഞുങ്ങളെ വളർത്തണം, പഠിപ്പിക്കണം, അവരെ നല്ല നിലയിലെത്തിക്കണമെന്ന് എല്ലാവരെയും പോലെ അവളും മോഹിച്ചു. വൈഷ്ണയും ഭർത്താവും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒന്നിച്ചല്ലായിരുന്നു എന്നും ഇടയ്ക്കിടെ അവർ തമ്മിൽ വാക്കുതർക്കവും വഴക്കുകളും ഉണ്ടാകാറുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. 2024 സെപ്റ്റംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിൽ നിന്ന് തീയും പുകയും പടരുന്നതായി തൊട്ടുമുമ്പിലുള്ള ഒരു പൂക്കടക്കാരനാണ് ശ്രദ്ധിച്ചത്. പുകയും തീയും പടർന്നു, പക്ഷേ നിലവിളിയൊന്നും കേട്ടതുമില്ല. അടുത്ത കടക്കാർ ഓടിക്കൂടി. ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സും വെള്ളവും ഉപയോഗിച്ച് അവർ തീ കെടുത്താൻ ശ്രമിച്ചു. ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും തീ കൺട്രോളിലായിരുന്നു. അന്ന് വൈഷ്ണയോടൊപ്പം മരിച്ച രണ്ടാമത്തെ ആൾ ആരെന്ന് ഇനിയും അറിയേണ്ടതുണ്ട്. CCTV പരിശോധനയും DNA ഫലവും വന്നാലേ അതിനൊരു ഉത്തരവും കിട്ടൂ. പോലീസ് സമയോചിതമായ അന്വേഷണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഭർത്താവ് വിനുവിൻ്റെ ഫോൺ നമ്പർ സംഭവം നടന്ന സമയം മുതൽ സ്വിച്ച്ഡ് ഓഫാണ്. അന്ന് സംഭവത്തിന് തൊട്ടു മുമ്പേ ആരോ ഓഫീസിലേക്ക് കയറി പോകുന്നതായി ചിലരൊക്കെ ആൾക്കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു. വളരെ ആസൂത്രിതമായൊരു കൊലപാതകത്തിലേക്കാണ് ചില സൂചനകൾ വിരൽ ചൂണ്ടുന്നത്. അതിലൊന്നാമത്തേത് നേരത്തെ പറഞ്ഞതുപോലെ ആരുടെയും നിലവിളി കേട്ടിരുന്നില്ല എന്നതാണ്. മറ്റൊന്ന്, അവിടെ ഒരു കത്തിയെ കണ്ടുവെന്നും അതുപോലെ ഏതോ ഒരുതരം ഓയിൽ, മേ ബി പെട്രോൾ, അങ്ങനെ എന്തെങ്കിലും ആകാം, അതിൻ്റെ ചില ക്യാനുകളും മറ്റും അവശിഷ്ടങ്ങളായി കിട്ടിയെന്നും ചില സൂചനകൾ ഉണ്ട്. ഇൻഷുറൻസ് ഓഫീസിലെ ജീവനക്കാരിയായി ജോയിൻ ചെയ്ത് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാണ് ഒന്നാമത്തെ വിവാഹമോചനം നേടുന്നത്. ഇപ്പോൾ നരുവാമൂട് സ്വദേശിയായ ബിനുവിനോടൊപ്പവും ദാമ്പത്യം പിണങ്ങി പിരിഞ്ഞു കഴിയുകയായിരുന്നു വൈഷ്ണ. 7 വർഷം മുൻപാണ് വൈഷ്ണ ഈ ഇൻഷുറൻസ് ഫ്രാഞ്ചൈസിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ചൂടാറ്റുകോട്ട സ്വദേശിയായ മണി ബാലകൃഷ്ണനാണ് ഈ ഫ്രാഞ്ചൈസി നടത്തിവന്നത്. ഓഫീസ് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു.
വടക്കൻ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയവരാണ് വൈഷ്ണയും കുടുംബവും. അമ്മ സുധാകല അന്ന് അറിയുന്നത് വൈഷ്ണയ്ക്ക് തീപ്പൊള്ളലേറ്റ് എന്ന് മാത്രമാണ്. അന്ന് ഉച്ചയോടുകൂടി കുട്ടികളെ തൊട്ടടുത്ത നേമം സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വീട്ടിലെത്തുകയും ചെയ്തു. കുട്ടികൾ ദേവദേവനും വർഷയും സങ്കടത്തിലാണ്. മക്കളുടെ പേരെഴുതി ഒട്ടിച്ച സ്കൂട്ടി നാട്ടുകാരാരോ ഇൻഷുറൻസ് ഓഫീസിന്റെ സൈഡിലായി എടുത്തു വച്ചിട്ടുണ്ട്. വഴിപിരിയുന്ന ദാമ്പത്യങ്ങളിൽ കുട്ടികൾ അനാഥരാകുന്നു. തെറ്റ് ശരി ഇത് ആരുടേതാണ് എന്ന് അറിയാൻ നമുക്ക് ആവതില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളത് അറിയാനും പോകുന്നില്ല. എന്തായാലും ശിഥിലമായ ദാമ്പത്യത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടി. വൈഷ്ണയുടെ അമ്മ സുധാകലയും സഹോദരൻ വിഷ്ണുവും തിരുവനന്തപുരത്ത് മറ്റൊരു വീട്ടിലാണ് താമസം. സ്വപ്നങ്ങൾ വെന്തുവെണ്ണീറാകുന്ന ദുരന്തക്കണ്ണിയിൽ ചേർക്കുന്ന അടുത്ത ഒരു പേരുകൂടിയാണ് വൈഷ്ണ. ആത്മഹത്യയോ കൊലപാതകമോ, ഒന്നോ അതിൽ കൂടുതലോ ആൾക്കാർ, അല്ലെങ്കിൽ സങ്കീർണമായ ഒരു കൊലപാതക ശ്രമത്തിന്റെ ആസൂത്രിതമായ ഒരു പര്യവസാനം എന്ത് എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. അന്വേഷണത്തിന്റെ ഫലം വരട്ടെ.